നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. സപ്ലൈകോയുടെ 50-ാം വാർഷികം പ്രമാണിച്ച് സംസ്ഥാനത്ത് പുതിയ 50 മാവേലി സ്റ്റോറുകൾ ആരംഭിക്കുമെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. പുതുക്കൈ ചേടി റോഡ് മാവേലി സ്റ്റോറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി. അവശ്യ സാധനങ്ങൾ കുറഞ്ഞ നിരക്കിൽ സപ്ലൈകോ ലഭ്യമാക്കുന്നതിലൂടെ പൊതുമാർക്കറ്റിൽ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് സപ്ലൈകോയുടെ പ്രവർത്തനങ്ങൾ സഹായിക്കുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. തെറ്റായ പ്രചരണങ്ങൾ സപ്ലൈകോയുടെ വിൽപ്പനയെ ബാധിച്ചിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ മാസം മാത്രം 83.5 ലക്ഷം കുടുംബാംഗങ്ങളാണ് സപ്ലൈകോ കടകളിൽ നിന്നും അവശ്യ സാധനങ്ങൾ വാങ്ങിയത്. കഴിഞ്ഞ 8 വർഷമായി വില വർദ്ധിപ്പിക്കാതെ 13 ഇനം അവശ്യ സാധനങ്ങൾ വിൽപ്പന നടത്തിയതിലൂടെ സപ്ലൈകോയ്ക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു. ഇത് പരിഹരിക്കാൻ സർക്കാർ ഊർജിതമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നെല്ല് സംഭരിച്ച വകയിൽ 1090 കോടി രൂപ കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കാനുണ്ടെന്നും രാജ്യത്ത് ഏറ്റവും കൂടുതൽ വില നൽകി നെല്ല് സംഭരിക്കുന്ന സംസ്ഥാനം കേരളമാണെന്നും മന്ത്രി പറഞ്ഞു. നെല്ല് സംഭരിച്ച വകയിൽ കഴിഞ്ഞ വർഷം വരെയുള്ള മുഴുവൻ തുകയും കൊടുത്തു തീർത്തു. അവശേഷിക്കുന്ന കുടിശ്ശിക വിതരണം ആരംഭിച്ചിട്ടുണ്ട്. വരുന്ന ഓണത്തിന് റേഷൻ കടകളിലൂടെ 10 കിലോ വീതം അരി നൽകുന്നതിനാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. എന്നാൽ കേന്ദ്രത്തിന്റെ അനുമതി ആവശ്യമാണ്. കേരളത്തിന്റെ ആവശ്യങ്ങൾ അറിയിക്കുന്നതിന് കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയെ ഉടൻ സന്ദർശിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഇ ചന്ദ്രശേഖരൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി മുഖ്യാതിഥിയായിരുന്നു. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ആദ്യ വിൽപ്പന കെ വി അമ്പൂഞ്ഞിക്ക് നൽകി നിർവഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, സ്ഥിരം സമിതി ചെയർപേഴ്സൺ കെ വി പ്രഭാവതി, കൗൺസിലർമാരായ N V Rajan, Pallikkai Radhakrishnan, P V Mohanan, K Raveendran, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ advocate K Rajmohan, K P Balakrishnan, C K Baburaj, Abdul Razak Thayalakandi, K P Tomy, advocate Nizam, V Venkatesh, P Padmanabhan, Panankavu Krishnan, Udinur Sukumaran, Pramod Karuvalam, P K Nasar, Ratheesh Puthiyapurayil, Suresh Puthiyadath, Andex Joseph എന്നിവർ സംസാരിച്ചു. സപ്ലൈകോ റീജിയണൽ മാനേജർ പി സി അനൂപ് സ്വാഗതവും ജില്ലാ സപ്ലൈ ഓഫീസർ കെ എൻ ബിന്ദു നന്ദിയും പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, മൂന്നാം കണ്ണ് ന്യൂസ്.
ഇത്തരം സംരംഭങ്ങൾ നിലനിർത്തുവാൻ വേണ്ടി കേരളത്തിലെ ഗവൺമെന്റ് നല്ല പരിശ്രമമാണ്, ഇടപെടലാണ് നടത്തുന്നത്. നമ്മുടെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളായിട്ടുള്ള മാവേലി സ്റ്റോറുകളിലൂടെ ഇത്തരം ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യാൻ ഓരോ വർഷവും 500-600 കോടി രൂപ സബ്സിഡിയായിട്ട് കൊടുക്കേണ്ടി വരികയാണ്. ഞാൻ പറഞ്ഞില്ലേ, അരിയുടെ കണക്ക് ഞാൻ ഒന്ന് ഇന്നലെ എടുത്ത് പരിശോധിച്ചപ്പോൾ 4 മാസത്തെ അരി വിതരണം ചെയ്തതിലൂടെ മാത്രം 19 കോടി രൂപയാണ് സപ്ലൈകോയ്ക്ക് സബ്സിഡിയായിട്ട് ചെലവഴിക്കേണ്ടി വന്നിരിക്കുന്ന തുക. അരിയുടെ മാത്രം, കെ റൈസുമായി ബന്ധപ്പെട്ട് 5 കിലോ അരി വിതരണം ചെയ്തതിന്റെ മാത്രം. അപ്പോൾ ആ രീതിയിൽ ജനങ്ങൾക്ക് ആശ്വാസം പകരാനുള്ള നടപടിയാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നമുക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഒരു സ്ഥാപനമായി ഇത് മാറണം. ഇതിപ്പോൾ മാവേലി സ്റ്റോറായിട്ടാണ് ഇവിടുന്ന് ലഭിച്ച അപേക്ഷയും അതിന്റെ നടപടി അനുസരിച്ച് മുനിസിപ്പാലിറ്റി സ്ഥലം ഏറ്റെടുത്ത് കൊടുത്ത് അതിന്റെ ഫർണിഷിങ്ങിനും അതിന്റെ കമ്പ്യൂട്ടറിനുമായി 1 ലക്ഷം രൂപയും നൽകിയാണ് സപ്ലൈകോയെ കൊണ്ട് അത് തുടങ്ങാനുള്ള നടപടിയിലേക്ക് നീക്കിയത്.
ഞാൻ കയറി നോക്കുമ്പോൾ നല്ല സൗകര്യമുള്ള മുറിയാണ്. കൂടുതൽ ഉൽപ്പന്നങ്ങൾ, ഇപ്പോൾ നിശ്ചയിച്ച ഉൽപ്പന്നങ്ങൾക്ക് പുറമെ സപ്ലൈകോയുടെ സൂപ്പർ മാർക്കറ്റുകളിൽ ലഭിക്കുന്ന തരത്തിലുള്ള കൂടുതൽ കൂടുതൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്ന കേന്ദ്രമായി ഈ ചേടി റോഡിലെ ഈ മാവേലി സ്റ്റോർ മാറണമെന്നാണ് അത് കണ്ടപ്പോൾ മനസ്സിലായത്. ഇന്നുള്ള സാധനങ്ങൾക്ക് പുറമെ കൂടുതൽ ഉൽപ്പന്നങ്ങൾ അടക്കം വിൽക്കാൻ കഴിയുന്ന ആ നിലയിൽ വളരെ വേഗത്തിൽ തന്നെ സൂപ്പർ മാർക്കറ്റായി മാറ്റാനുള്ള നടപടി സ്വീകരിക്കുമെന്നുള്ള കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. സാധാരണ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയും വളരെ ചെറിയ സ്പേസാണ് ഇത്തരം സ്ഥാപനങ്ങൾക്ക് എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ അതിന്റെ പാക്കിങ്ങിന്റെ സൗകര്യമടക്കമുള്ള ഒരു നല്ല സൗകര്യങ്ങളുള്ള ഒരു മുറി ആയതുകൊണ്ട് അതിനനുസരിച്ച് കൂടുതൽ ഉൽപ്പന്നങ്ങൾ അടുത്ത മാസം തന്നെ ആ നിലയിലേക്ക് എത്തിക്കാൻ കഴിയുന്ന നടപടികളിലേക്ക് പോകും. ഇത് ജനങ്ങൾക്ക് ആശ്വാസം പകരുന്ന കേന്ദ്രമാണ്. ഇത് ജനങ്ങളുടെ കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ ഇത് സംരക്ഷിക്കേണ്ടത്, ഇത് കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. MLA ചന്ദ്രേട്ടന്റെ നിരന്തരമായ ആവശ്യമാണ് ഇത് വളരെ വേഗത്തിൽ തുറക്കണമെന്നുള്ള കാര്യം. അതുകൊണ്ടാണ് അധികം വൈകാതെ തുറക്കാനുള്ള നടപടിയിലേക്ക് നീങ്ങിയത്. ഈ ഓണവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ മെച്ചപ്പെട്ട സാഹചര്യം നമുക്ക് ഒരുക്കാമെന്ന് കൂടി അറിയിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ഈ മാവേലി സ്റ്റോർ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.